വെെക്കത്ത് ആക്രിക്കട ഉടമയ്ക്കും കുടുംബത്തിനും നേരെ ആക്രമണം. മോഷണ വസ്തുക്കൾ വാങ്ങാൻ വിസമ്മതിച്ചതിനെ തുടർന്നായിരുന്നു ആക്രമണം.
വൈക്കം വൈപ്പിൻപടിയിൽ കെ എം സുബൈറിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന എം ആൻഡ് എസ് ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിലും സമീപത്തെ വീട്ടിലുമെത്തി ആക്രമണം നടത്തിയതായാണ് പരാതി. ശ്രീനാരായണപുരം സ്വദേശികളായ യുവാക്കളാണ് ആക്രമണം നടത്തിയത്. ശനിയാഴ്ച വൈകിട്ട് ഏഴിനാണ് സംഭവം. രണ്ട് യുവാക്കൾ അഞ്ച് കിലോ തൂക്കം വരുന്ന ചെമ്പടങ്ങിയ കേബിളുമായി കടയിൽ വിൽക്കാനെത്തി. മോഷണം നടത്തിയതാണോ എന്ന് സംശയം തോന്നിയതിനാൽ പണമില്ലെന്ന് പറഞ്ഞ് യുവാക്കളെ മടക്കാൻ ശ്രമിച്ചു. ഇതോടെ യുവാക്കൾ സ്ഥാപനത്തിലുണ്ടായിരുന്ന ജീവനക്കാരെ അസഭ്യം പറയുകയും കമ്പിവടി ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്തു. നാട്ടുകാരും യാത്രക്കാരും കൂടിയതോടെ ഇവർ മടങ്ങുകയായിരുന്നു. പിന്നീട് ഇരുപത് മിനിറ്റിനുള്ളിൽ മർദ്ദിച്ച യുവാവും മറ്റു രണ്ടു പേരും കൂടി ആക്രിക്കടയുടെ സമീപത്തുള്ള സുബൈറിന്റെ വീട്ടിലെത്തി അസഭ്യം പറഞ്ഞു. ചോദ്യം ചെയ്യുന്നതിനിടെ വീണ്ടും മർദ്ദിക്കുകയായിരുന്നു. ഇതോടെ സംഘത്തിൽപ്പെട്ട ഒരാളെ പിടികൂടി വൈക്കം പോലീസിൽ ഏൽപ്പിച്ചതായും സംഭവവുമായി ബന്ധപ്പെട്ട് വൈക്കം പോലീസിൽ പരാതി നൽകിയതായും ഉടമ പറഞ്ഞു.